ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജലജയെയും ദേവയാനിയെയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും അനിക്കും അനാമികയ്ക്കുമുള്ള മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ ചടങ്ങൊക്കെ ചെയ്യുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മരുമകൾ ഇങ്ങോട്ട് കയറി വരുന്നതുകൊണ്ടാണ്. അനാമികയെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. മറ്റ് ഈ വീട്ടിൽ കയറി വന്ന രണ്ട് മരുമക്കളും മരുമക്കളായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടേ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ അനാമിക മോളാണ് ഈ വീടിൻ്റെ എല്ലാ അർത്ഥത്തിലും മരുമകളാകാൻ പോകുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള മണിയറ നല്ല ആത്മാർത്ഥമായി തന്നെ ഞാൻ ഒരുക്കും. എനിക്കതിൽ നല്ല സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ജലജ, എന്തൊക്കെയായാലും അനയുടെ ജീവിതത്തിൽ രണ്ട് കല്യാണം പറഞ്ഞിട്ടുണ്ടല്ലോ ഏട്ടത്തി, അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്നാ എൻ്റെ പേടി. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതിനു വേണ്ടിയാണല്ലോ വാഴക്കല്യാണം നടത്തുന്നത്. വാഴക്കല്യാണം നടത്തിയത് കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അനയുടെ ജാതകത്തിലെ ദോഷം മാറും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ജലജ, ഹോ, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടങ്ങിയാൽ മതിയായിരുന്നു. ഇതൊരു പക്ഷേ കല്യാണം മുടങ്ങുന്ന ലക്ഷണമില്ലല്ലോ. എൻ്റെ ദൈവമേ, ആ അനാമിക എങ്ങാനും ഇങ്ങോട്ട് കയറി വന്നാൽ എൻ്റെ മോൻ്റെ കാര്യം കഷ്ടത്തിലാവും. അവന് നല്ലൊരു ജീവിതം കിട്ടിയില്ല, ആദർശിനും നല്ലൊരു ജീവിതം കിട്ടിയില്ല. രണ്ടു പേർക്കും ജീവിതം കിട്ടാതിരിക്കുന്ന സമയത്ത് ഈ വൃത്തികെട്ട ഏട്ടത്തി പറയുന്ന പറച്ചിൽ കേട്ടില്ലേ, അനിക്ക് മാത്രം നല്ലൊരു ജീവിതം കിട്ടിയാ ഇവർക്കതെങ്ങനെ സഹിക്കാൻ പറ്റും? എൻ്റെ മോന് കിട്ടാത്തത് അനിക്കും കിട്ടണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും ഞാൻ തന്നെ ഈ മണിയറ ഒരുക്കണം, അനിക്കും അനാമികയ്ക്കും വേണ്ടിയുള്ള മണിയറ. അതുകൊണ്ടാണ് ആ നയനയെ ഞാൻ ഇങ്ങോട്ട് അടുപ്പിക്കാതിരുന്നത്. എന്തായാലും നമ്മൾ ഈ മണിയറ ഒരുക്കി സന്തോഷത്തോടെ നല്ലതൊക്കെ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ വേദനയുണ്ടാവും. ആ വേദന അവരനുഭവിക്കണം. അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്കിത് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ജലജയോട്, ജലജയെ നീ ഒരു കാര്യം ചെയ്, ചെന്ന് നിന്റെ മരുമോളെ വിളിച്ചിട്ട് വാ. എന്തിനാ ഏട്ടത്തി? അവളുമാരും കൂടെ കാണട്ടെ, നമ്മൾ നമ്മുടെ മരുമകൾക്ക് വേണ്ടി ഒരുക്കുന്ന മണിയറ, എന്നാലല്ലേ അവളുമാർക്ക് ഇത്തിരി കുശുമ്പുണ്ടാവും. അത് കേട്ടതും അത് ശരിയാ, എന്നാ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം ദേവയാനിയും ചെന്ന് നയനയുടെ റൂമിൻ്റെ കതകിൽ മുട്ടുക. നയനേ, എടി നയനേ. അപ്പോഴേക്കും നയന വാതിൽ തുറന്നു. എന്താ അമ്മേ? നീ ഒന്ന് വന്നേ. എന്തിനാ അമ്മേ? എന്താണെന്ന് പറഞ്ഞാലേ നീ വരുവുള്ളോ എന്നും ദേവയാനി ചോദിക്കുക. അല്ല അമ്മ എന്തിനാ വിളിച്ചേന്ന് പറഞ്ഞിരുന്നെങ്കിൽ. ഹോ, നീ ഇവിടെ ഭാരിച്ച ജോലിയൊന്നും ചെയ്യുമല്ലോ, നിന്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നിനക്കിപ്പോൾ അടുക്കള കയറേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാ വിളിച്ചത്, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും നയന ദേവയാനിക്കൊപ്പം പോവുക. ഇതാ അപ്പോൾ നവ്യ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നവ്യയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഓ, ഇതാണോ പുതിയ മരുമകൾക്ക് വേണ്ടിയുള്ള മണിയറ? അതെ, ഇത് തന്നെയാണ് അപ്പോൾ നയനയും ദേവയാനിയും അങ്ങോട്ടെത്തി. കാണടി, കാണ്, കണ്ണ് നിറയെ കാണ്. എല്ലാ അർത്ഥത്തിലും ഞങ്ങളുടെ മരുമകളായി വരുന്ന അനാമിക മോൾക്ക് വേണ്ടിയുള്ള മണിയറയത് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കണം. ഹാ കൊള്ളാം, ഇത് കാണിക്കാനാണോ അമ്മ എന്നെ വിളിച്ചുകൊണ്ട് വന്നത്? അതെ, ഇത് കാണിക്കാൻ വേണ്ടി തന്നെയാടി. ഹാ, എല്ലാ അർത്ഥത്തിലും ഈ വീടിൻ്റെ മരുമകളായ അനാമിക മോൾക്ക് വേണ്ടിയുള്ള മണിയറ കണ്ട് കണ്ട് രസിക്കടി, കണ്ട് രസിക്കും. ഈ വീട്ടിലെ ഏറ്റവും നല്ല മുറി തന്നെയാണ് അവർക്ക് വേണ്ടി ഞങ്ങൾ മണിയറയായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അത് കേട്ടതും അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഈ വീട്ടിലെ ആദ്യത്തെ മരുമകൾ ഞാനാ. അത് എങ്ങനെ കയറി വന്നതാണെങ്കിലും ആദർശേട്ടൻ്റെ ഭാര്യയായ സ്ഥിതിക്ക് മൂത്ത മരുമകൾ ഞാൻ തന്നെയാ. എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ചേച്ചി ഇങ്ങോട്ട് മരുമകളായി വന്നത്. അത് കഴിഞ്ഞിട്ടാ അനാമിക വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ എന്തൊക്കെ പറഞ്ഞാലും നാട്ടുകാർ പറയുമല്ലോ നയനയാണ് മൂത്ത മരുമകളെന്ന്. അമ്മ എങ്ങനെ വേണമെങ്കിലും പറഞ്ഞോ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. അത് കേട്ടതും ജലജ, കണ്ടോ ഏട്ടത്തി ഇവളുടെ സംസാരം, ഇവളിപ്പോഴേ അഹങ്കാരത്തോടെ സംസാരിക്കാൻ തുടങ്ങി. ഓ, നാളെ അനാമിക മോള് വരുന്നതുകൊണ്ട് അവളോട് മെക്കിട്ട് കയറാനുള്ള പടപ്പുറപ്പാടാ. ഞങ്ങൾ ആരുടെ മെക്കിട്ട് കയറാനൊന്നും പോവില്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയുള്ളപ്പോൾ ദേ ഞങ്ങളുടെ മെക്കിട്ട് കയറാതിരുന്നാൽ മതി. കുറച്ച് കുത്തുവാക്കുകൾ പറയാതെ മാറി നിന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ പാട് നോക്കി ഞങ്ങളുടെ കാര്യം നോക്കി ഇവിടെ ജീവിച്ചോളാം. അല്ലാതെ അനാമികയെ കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളെ കുത്താനാണ് തീരുമാനമെങ്കിൽ ഞങ്ങളും അടങ്ങിയിരിക്കില്ല, അത്രയേ ഉള്ളൂ എന്ന് നയന തറപ്പിച്ച് പറയുക. ഇത് കേട്ടതും ജലജ, എന്തായാലും ഇവളുടെ നാവിത്തിരി നീണ്ടിട്ടുണ്ട്. അതെ നീണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവും ഇല്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, അനാമികയാണ് ഇവിടുത്തെ എല്ലാ അർത്ഥത്തിലും മരുമകളെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടക്കുന്നത് തെറ്റാണ്. ഇവിടെ എല്ലാ അർത്ഥത്തിലും മരുമക്കളായ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളെ നിങ്ങളാരും മാറ്റി നിർത്താൻ ശ്രമിക്കണ്ട, അത് നടക്കില്ല എന്നൊക്കെ പറയുക. ഈ സമയം ദേവയാനി, എന്തൊക്കെ പറഞ്ഞാലും ശരി, നീയും ഇവളും ഞങ്ങൾക്ക് അധിക പറ്റാടി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനാമിക നാളെ ഇവിടെ വന്നു കഴിയുമ്പോൾ അവളുടെ കാര്യങ്ങളെല്ലാം നീ നോക്കി നടത്തണം. അല്ലാതെ ദേ മറ്റാരെങ്കിലും അത് ഏൽപ്പിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഈ സമയം നവ്യയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, ഇവളെൻ്റെ മരുമകളല്ല, അതുകൊണ്ട് എനിക്കതിൻ്റെ ആവശ്യവുമില്ല. അതുകൊണ്ട് ദേ ഇവള് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ നീ അനാമികയുടെ കാര്യം മര്യാദയ്ക്ക് നോക്കിയും കണ്ടും ചെയ്തോളണം. എനിക്കതിൻ്റെ ആവശ്യമില്ലമ്മേ, അവളൊരു പെണ്ണല്ലേ, എന്താ സ്വന്തം കാര്യം നോക്കാൻ പെണ്ണായി അവൾക്ക് കഴിയില്ലേ എന്നൊക്കെ ചോദിച്ച് നയന ദേഷ്യപ്പെടുക. ഇത് കണ്ടതും ഓ നീ അഹങ്കാരത്തോടെ സംസാരിക്കുവാണല്ലേ, ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറയാം, ഈ മണിയറ കുറച്ചുകൂടെ മോടി പിടിപ്പിക്കാനായിരുന്നു അമ്മേനെ വിളിച്ചിരുന്നെങ്കിൽ ഞാനത് ചെയ്തു തന്നെയായിരുന്നു. പക്ഷേ അമ്മ ഇപ്പം ഞങ്ങളെ എരിപിരി കയറ്റാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ചതെന്ന് മനസ്സിലായി. അതുകൊണ്ടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയൊക്കെ അമ്മ എന്തൊക്കെ ചെയ്താലും ഈ വീടിൻ്റെ മൂത്ത മരുമകൾ ഞാൻ തന്നെയാ എന്നും നയന തറപ്പിച്ച് പറയുക. ഇത് കേട്ട നവ്യ, അമ്മേ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് ജലജയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക.
അപ്പോൾ നയനയോട് ദേവയാനി, നീ എന്താടി അഹങ്കാരത്തോടെ സംസാരിക്കുന്നേ? അതെ, അഹങ്കാരമാണെന്ന് കൂട്ടിക്കോ. എന്തായാലും ദേ നീ മുള്ളൊക്കെ കുത്തി വെക്കാനും വേണ്ടിയല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. മുള്ളും മുട്ടുസൂചിയൊക്കെ ആരാണ് ഇവിടെ കുത്തി നിറയ്ക്കുന്നതെന്ന് ഞങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ദേ എന്തായാലും ഞാനിവിടെ നിൽക്കുമോ ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകേണ്ടി വരുമെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ പോകേണ്ടി വരുമായിരിക്കും. എന്നാ ഞാനിവിടെ നിന്ന് വീട്ടിലേക്ക് മാറി നിന്നപ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് ആദർശേട്ടനാ. ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നിടത്തോളം കാലം, ആദർശേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം, ആദർശേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം കാലം ഈ വീട്ടിൽ ഞാനുണ്ടാവും. ആരൊക്കെ തീരുമാനിച്ചാലും അതിനെ മാറ്റാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. അപ്പം ദേവയാനി ഒന്ന് പേടിച്ചു, ഈശ്വര, ആദർശിനിപ്പോൾ നയനയില്ലാതെ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ അവനിനി ഇവളെ പറഞ്ഞു വിടില്ലേ? അങ്ങനെ വിടാതിരുന്നാ എൻ്റെ കാര്യം പോക്കാവുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ജലജയും നവ്യയുമാണ് കാണിക്കുന്നത്. എന്താടി നീ എന്തിനാ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അനാമികയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പില്ല. വലിയമ്മ അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ അമ്മയ്ക്ക് കുറച്ചെങ്കിലും ഇതില്ലേ? അമ്മയുടെ അടുത്തും അത്രയും വിലപിടിപ്പുള്ള ബെഡ്ഷീറ്റൊന്നുമില്ലേ? ഓ, അത്ര വലിയ വിലപിടിപ്പുള്ളതൊന്നുമില്ല. എന്നാലും അമ്മയുടെ കയ്യിലുള്ള ഒരു ബെഡ്ഷീറ്റ് ഞങ്ങളുടെ മുറിയിലും നന്നായിട്ട് വിരിച്ചിടണം. അതെന്തിനാടി? അതെന്തിനാണെന്നുള്ള ചോദ്യമൊന്നും വേണ്ട. എന്താ അവർക്ക് അനിയുടെ ഭാര്യയ്ക്ക് മണിയറ ഒരുക്കാമെങ്കിൽ അമ്മയ്ക്ക് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാമല്ലോ. അതിന് എൻ്റെ മോൻ നിന്നെ ഭാര്യയായിട്ട് കണ്ടിട്ടില്ലല്ലോ. ഭാര്യയായിട്ട് കാണാതെയാണോ എൻ്റെ വയറ്റിൽ അമ്മയുടെ പേരക്കുട്ടിയുള്ളത്? എന്തൊക്കെ സംഭവിച്ചാലും ഞാനൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞത് അമ്മ അനുസരിച്ചില്ലെങ്കിൽ വലിയൊരു മോഷണത്തിൻ്റെ കഥ ഇവിടെ എല്ലാവരും അറിയും. എന്താ അത് ഞാൻ പറയണോ? അത് കേട്ടതും ഓ, ഇത് പറഞ്ഞാണല്ലോ നീ ഇപ്പം എന്നെ ഭീഷണിപ്പെടുത്തുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ശരി നവ്യേ, ഈ വീട്ടിൽ നിനക്കും നിന്റെ ചേച്ചിക്കും അനിയത്തിക്കും ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഈ വീട്ടിലെ മരുമക്കൾ തന്നെയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് അനുസരിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അമ്മ പാടുപെടും. ശരിയടി, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ ബെഡ്ഷീറ്റ് വിരിക്കാനായിട്ട് അങ്ങ് പോവുക. ഈ സമയം നയന വരിക. നയന വന്നതും നമ്മുടെ നയന നവ്യയോട് ചോദിക്കുക, എന്താ ചേച്ചി എന്തു പറ്റി? ഒന്നും പറയണ്ട നയനെ, എന്ത് ചെയ്യാനാ, ഇവിടെ എല്ലാവരും അനാമികയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പാ. അനാമിക വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ വീട്ടിൽ അധികപ്പറ്റാവോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും നമുക്ക് പറയാനുള്ള വാക്കുകളുണ്ടല്ലോ ചേച്ചി. ചേച്ചി പേടിക്കൊന്നും വേണ്ട, ഞാനും കുറച്ചൊക്കെ മാറാൻ തന്നെ തീരുമാനിച്ചു. ഇനി എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ നമ്മളെ താഴ്ത്തി കളഞ്ഞാലും അതിനൊക്കെയുള്ള മറുപടി കൊടുത്തിരിക്കും. അത് ആദർശേട്ടൻ്റെ അമ്മയായാലും ശരി. എന്ത് ചെയ്യാനാ നയനെ, നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വന്ന കാര്യം അവർ പറയുന്നത് പറഞ്ഞോട്ടെ. പക്ഷേ എല്ലാ അർത്ഥത്തിലും നമ്മൾ ഈ വീടിൻ്റെ മരുമക്കളാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ മാറ്റിയൊന്നും പറയാൻ ആർക്കും കഴിയില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി.
ദേ ഞാനൊന്നേ പറയൂ, അനാമിക ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ സമാധാനം ഇല്ലാണ്ടായ നമുക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. ആ, എൻ്റെ അമ്മയെക്കുറിച്ച് അറിയാലോ നിനക്ക്, ഈ വീടിൻ്റെ ആരുമല്ല അവർ. നമുക്കുള്ള ബന്ധം പോലും അവർക്ക് ഈ വീടുമായിട്ടില്ല. എന്നിട്ടും എൻ്റെ ഭർത്താവും അമ്മായി അമ്മയും ഒരുപാട് അഹങ്കാരം കാണിച്ച് നടക്കുക. ഈ വീട്ടിൽ ഇപ്പം ഞാൻ ശരിക്കും ഒരു അധിക പറ്റാവുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകുന്നതിനെ. അങ്ങനെ അനാമിക മാത്രം ഇവിടെ വില്ലത്തി ആകണ്ട. അനാമിക എന്തായാലും അവരോടൊപ്പം ചേർന്ന് നമ്മളെ കുത്തുമെന്നുള്ള കാര്യം ഉറപ്പാ. അത് ശരിയാ ചേച്ചി, അങ്ങനെ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനും പഠിച്ചു വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലും ഉണ്ട്. അതൊക്കെ ഞാനെടുത്തങ്ങ് പ്രയോഗിക്കും എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഷോ, ഇതൊക്കെ അറിയുമ്പോൾ ആലോചിക്കുക, നമ്മുടെ നന്ദൂട്ടൻ തന്നെ എനിക്ക് ഭാര്യയായി വന്നാൽ മതിയായിരുന്നു. നന്ദൂട്ടനായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ. വേണ്ട ചേച്ചി, ഇനി അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. കാരണം നന്ദു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെക്കാളും കഷ്ടത്തിലായിരിക്കും. ഇളയമ്മ കുറച്ചൊക്കെ പാവമാണ്, പക്ഷെ എന്നാലും അവരുടെ മകൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ അമ്മയെക്കാളും മുകളിലാവും ചിലപ്പോൾ അവരുടെ ചിന്തകൾ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ അനിയത്തിയുടെ സമാധാനം ഇല്ലാതാക്കണോ? അവൾ എവിടെയെങ്കിലും കല്യാണം കഴിച്ച് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ പോരെ നമുക്ക്. ഈ വീട്ടിലേക്ക് അവൾ വന്ന് അവളുടെ സമാധാനം കൂടെ കളയണോ ചേച്ചി? അത് ശരിയാ. എന്തായാലും ഞാൻ എൻ്റെ ഭർത്താവിനെ അമ്മായിയമ്മയെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ട് പോവുക. ഈ സമയം ജലജ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അഭി കുളിച്ചിട്ട് വന്നു. ഹാ, അമ്മ എന്താ ഇവിടെ പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നേ? ഓ, നിന്റെ ഭാര്യ എന്ത് പറഞ്ഞാലും ഞാനിപ്പോൾ അനുസരിക്കണമല്ലോ. ഇപ്പം നമ്മൾ രണ്ടുപേരും അവളുടെ വലയിലാണല്ലോ. അവൾ എന്നോട് ഓർഡർ ഇട്ടിരിക്കുക, അവൾക്കും ഞാൻ മണിയറ ഒരുക്കണമെന്ന്. അത് കേട്ടതും അഭി, എന്ത് ചെയ്യാനമ്മേ, എൻ്റെ അവസ്ഥയും ഇപ്പം അങ്ങനെയൊക്കെ തന്നെയാ. എനിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്തെങ്കിലും ഒരു കാര്യം എടുത്തിട്ട് നമ്മുടെ വായ അടപ്പിക്കും. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ദേ എന്തൊക്കെയായാലും നമ്മൾ ഈ വീട്ടിൽ ആരുമല്ല. അങ്ങനെയുള്ളപ്പോൾ നമുക്കിവിടെ എന്തും ചെയ്യാം മോനെ. എന്തായാലും ദേ ആ അനിയുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ളവരൊന്നും താഴെ നിൽക്കില്ല. അനാമികയെ തലയ്ക്ക് മുകളിൽ കൊണ്ട് നടക്കും. ഞാൻ നിന്റെ ജീവിതം അങ്ങനെ ആവണമെന്ന് കരുതിയതാ, പക്ഷേ നീയെല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ. നവ്യ എന്ന് പറഞ്ഞൊരുത്തിയെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നീ ചെയ്തു കൂട്ടിയതൊന്നും എനിക്കിപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് നവ്യ വന്നു. എന്താ അമ്മായിയമ്മേ, ഞാൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തോ? ചെയ്തിട്ടുണ്ട്, നോക്ക് ഇത്രയും മതിയോന്ന്. നീ എന്തിനാടി എൻ്റെ അമ്മയോട് ഇതൊക്കെ ചെയ്യാൻ പറയുന്നേ? ഹാ, എന്താ ദേ അവിടെ അനിയുടെ മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുക ആദർശേട്ടൻ്റെ അമ്മ. അങ്ങനെയുള്ളപ്പോൾ നിന്റെ അമ്മയ്ക്ക് നമുക്ക് വേണ്ടി ഒരു മണിയറ ഒരുക്കിയാൽ എന്താ കുഴപ്പം? മണിയറയോ? നമുക്കോ? നമുക്കത് ഈ ജന്മത്ത് നടക്കില്ല. അല്ലെങ്കിലും എനിക്കറിയടാ അത് നടക്കില്ല എന്ന്. എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് സ്വന്തം മോൻ്റെ കുഞ്ഞാ. അതറിഞ്ഞിട്ട് പോലും ഒരു തുള്ളി സ്നേഹം എന്നോട് കാണിക്കുന്നില്ല. നീയും അങ്ങനെ തന്നെയാ. ആ, ഈ വീട്ടിൽ ഞാനിപ്പോൾ പോകെ പോകെ ഒരു അധികം പറ്റാവുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നിങ്ങൾ നിങ്ങളുടെ കാര്യം കൂടെ ഒന്ന് ചിന്തിക്കണം. എന്തൊക്കെയായാലും നിങ്ങൾ ചെയ്യുന്നത് ശരിയായ കാര്യങ്ങളല്ല. അവരവിടെ നോക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെയൊന്നുമല്ല.
നീ നേരായ വഴിയിലൂടെയാണ് വന്നിരുന്നെങ്കിൽ നിന്നെ ഞാൻ അന്തസ്സായിട്ട് സ്നേഹിച്ചേനെ. മിണ്ടരുത് നീ, മിണ്ടിപ്പോകരുത് നീ. നീ എന്താ പറയുന്നേ? ഞാൻ നേരായ വഴിയിലൂടെ വന്നിരുന്നെങ്കിലെന്നോ? ഞാൻ നേരായ വഴിയിലൂടെ വന്നിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നിന്റെ ചേട്ടൻ്റെ ഭാര്യയായിട്ട് ഇവിടെ അന്തസ്സായിട്ട് ജീവിച്ചേനായിരുന്നു. അങ്ങനെ കല്യാണം കഴിക്കാൻ വന്ന എന്നെ നീ എന്തൊക്കെയാ പറഞ്ഞത്? നിന്റെ ചേട്ടന് അന്തസ്സില്ല, ആ നിന്റെ ഏട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിനക്കാണെല്ലാം ഉള്ളത്, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നും പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റി എന്നെ കല്യാണം കഴിച്ച് എന്നെ ഈ അവസ്ഥയിലാക്കിയതും പോരാണ്ട് ഇപ്പൊ നീ എന്നെ കുറ്റപ്പെടുത്തുന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ എന്തെങ്കിലും പറഞ്ഞ് കുറ്റപ്പെടുത്താനാണ് നിന്റെയൊക്കെ ഉദ്ദേശമെങ്കിൽ പിന്നെ അനന്തപുരി തറവാട്ടിൽ അമ്മയും മോനും താമസിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. മനസ്സിലായല്ലോ? ആരൊക്കെ ഇവിടെ വന്നാലും ആരെയൊക്കെ തലയെ കയറ്റി വെച്ചുകൊണ്ട് നടന്നാലും എനിക്കും എൻ്റെ നയനയ്ക്കുള്ള സ്ഥാനം വേറെ ആർക്കും ഇവിടെ ഉണ്ടാവില്ല. മനസ്സിലായല്ലോ? ഞങ്ങൾ ഈ വീട്ടിലെ ആൾക്കാർ തന്നെയാ, അതിൽ ഒരു മാറ്റവും ഇല്ല. ഇനി അത് മാറ്റാനാണ് അമ്മയുടെ മോൻ്റെ തീരുമാനമെങ്കിൽ പിന്നെ ഈ നവ്യ ആരാണെന്ന് നിങ്ങളറിയും. മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ കയറി കിടക്കുക. ഈ സമയം ജലജ, എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. നീ ഒരു മരമണ്ടനായതുകൊണ്ട് ഞാനെല്ലാം സഹിക്കുക, അല്ലാതെ എനിക്കിപ്പോൾ എന്ത് പറയാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. എന്ത് ചെയ്യണമെന്നറിയാതെ അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശും നയനയും കിടക്കുക. കിടന്നുകൊണ്ട് ആദർശ് പറയുക, അല്ല നയനെ, ഈ അവസാന നിമിഷമായിട്ടും എനിക്ക് ഇപ്പോഴും അനാമികയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുള്ള മനസ്സൊന്നുമില്ല. തനിക്കെന്താ അഭിപ്രായം അനാമികയെക്കുറിച്ച്? ഓ, ആ കുട്ടി ഇത്തിരി മുൻകോപമുള്ള കൂട്ടത്തിലാ, ഇത്തിരി ദേഷ്യമൊക്കെ കാണിക്കും, പിന്നെ എടുത്തുചാട്ടമുണ്ട്. ആ, അതെനിക്കും തോന്നിയിട്ടുണ്ട്. ഈശ്വര, ഇനി അനിയുടെ ജീവിതം താറുമാറായി പോവോ നയനെ? അതോർക്കുമ്പോൾ എനിക്ക് പേടിയുണ്ട്. ഹാ, എന്തിനാ ആദർശേട്ടാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? അല്ല നയനെ, അവൻ മിടുക്കനാ. അഭി എന്നെ തകർക്കാൻ നോക്കുമ്പോഴൊക്കെ അവൻ എന്നെ ഉയർത്തിയിട്ടേ ഉള്ളൂ. എൻ്റെ എല്ലാ തളർച്ചയിലും അവൻ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ അവൻ ചെയ്തിട്ടുണ്ട്. അവൻ പണത്തിന് പിന്നാലെ പോയവനുമല്ല. അല്ല, അവൻ എന്നേക്കാൾ കൂടുതൽ എല്ലാ കാര്യങ്ങളും നിന്നോട് പറയാറുണ്ട്. എന്നിട്ടും അവൻ്റെ മനസ്സ് നീ മനസ്സിലാക്കിയില്ലല്ലോ. സ്വന്തം ഏട്ടന് മനസ്സിലാക്കാൻ പറ്റിയില്ല, പിന്നെ എനിക്കെങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമോ ആദർശേട്ടാ? ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ മനസ്സിൽ ആരായാലും ഇനി അനാമികയെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല. അനാമിക തന്നെയാണ് എല്ലാ അർത്ഥത്തിലും ഇങ്ങോട്ട് മരുമകളായി വരേണ്ടത്. പക്ഷേ അനാമികയുടെ എടുത്തുചാട്ടം കാരണം എൻ്റെ അനിയൻ്റെ കുടുംബജീവിതം തകരുമെന്നുള്ള പേടി എനിക്കുണ്ട്. അങ്ങനെ തകർന്ന എൻ്റെ ജീവിതം തകരുന്നത് പോലെ നയനെ, അവന് സങ്കടം വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവനെ എന്നൊക്കെ ആദർശ് പറയുക. ആ, അനിയൻ്റെ കുടുംബജീവിതം തകരരുതെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ ചേട്ടൻ്റെ ജീവിതത്തിന് എന്താ ഒരു ഇതുള്ളത്? അത് കേട്ടതും അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, നമുക്ക് ഇതുവരെയും കുടുംബജീവിതമൊന്നും ആയില്ലല്ലോ. ആര് പറഞ്ഞു? നമ്മളിപ്പോൾ പണ്ടത്തെ പോലെയൊന്നും അല്ല, പഴയതുപോലെയൊന്നും അല്ല. എനിക്കിപ്പോൾ നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ആ, നാളെ അനാമികയുടെ അനിയുടെ ഫസ്റ്റ് നൈറ്റാ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്നും ആ നയനയോട് ആദർശ് ചോദിക്കുക. അത് കേട്ടതും ഏയ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ എന്നും പറഞ്ഞ് നയന തിരിഞ്ഞു കിടക്കുകയാണ്. അത് കണ്ടതും ആദർശിന് ഏതാണ്ട് കാര്യം പിടികിട്ടി. അനാമിക അമ്മയാകാൻ പോകുന്നതിന് മുമ്പ് തനിക്കും ഒരമ്മയാകണം എന്നുള്ള ആഗ്രഹമാണ് നയന ആദർശിനോട് പറയാതെ പറഞ്ഞതെന്ന് ആദർശ് മനസ്സിലാക്കി കിടക്കണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.